ഇടുക്കിയിൽ മറയൂർ കാന്തല്ലൂർ റോഡിൽ പിന്നെയും കാറിൽ അപകടയാത്ര. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള കാറിൽ രണ്ട് യുവാക്കൾ ഡോറിന്റെ മുകളിൽ കയറി യാത്ര ചെയ്തു. നമുക്കാദ്യം ആ ദൃശ്യമൊന്ന് കാണാം. എത്രയോ തവണ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ പിന്നെയും പിന്നെയും ഈ തമിഴ്നാട് രജിസ്ട്രേഷനിൽ വരുന്ന പല കാറുകളും ഇങ്ങനെയുള്ള സാഹസിക പ്രകടനങ്ങൾ കാണിക്കുന്നു. രാഹുൽ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. പറയൂ രാഹുൽ.
എസ് കെ എൻ, എത്രയൊക്കെ ആവർത്തിച്ച് നടപടിയെടുത്താലും ഈ കാറിലുള്ള ഈ അപകടയാത്ര, യുവാക്കളുടെ അപകടയാത്ര അതങ്ങനെ തുടർക്കഥയാവുകയാണ്. ഇപ്പോൾ എന്തായാലും മറയൂർ കാന്തല്ലൂർ റോഡിലാണ് ആ ഈ ആ കാറിന്റെ ഡോറിൽ കയറിയിരുന്നുകൊണ്ട് യുവാക്കൾ യാത്ര ചെയ്യുന്നത്. അത് കുറച്ചു ദൂരം അങ്ങനെ യാത്ര ചെയ്യുകയും ചെയ്തു. തിരക്കുള്ള റോഡാണ്, നമുക്കറിയാം. ആ വിനോദസഞ്ചാര മേഖലയാണ്. എപ്പോഴും ആ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ വരുന്നതാണ്. മാത്രമല്ല ഓഫ് റോഡ് ജീപ്പുകൾ സർവീസ് നടത്തുന്ന മേഖലയാണ്. വാഹനങ്ങൾ വേഗത്തിൽ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. അവിടെയാണ് യാതൊരു തരത്തിലുള്ള സുരക്ഷയും ഇല്ലാത്ത ആ ഇത്തരം ആ, അഭ്യാസ പ്രകടനങ്ങൾ ഈ യുവാക്കൾ കാണിച്ചിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശികളാണ് സ്വാഭാവികമായിട്ടും അവരെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനമാണ്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് ഈ മേഖലകളിലൊക്കെ കുറച്ചുകൂടി പരിശോധന കാര്യക്ഷമമാക്കണമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ അഭ്യാസ പ്രകടനം നടത്താൻ പാടില്ല, മര്യാദയ്ക്ക് വാഹനത്തിൽ യാത്ര ചെയ്ത് കാഴ്ചകൾ കണ്ട് മടങ്ങുമെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ആ, നടപടി ഈ യുവാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. S K N.
Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.